എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ 9 എംപിമാര് 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചവരാണ്. എന്നാൽ തൃശ്ശൂരിൽ ജയിച്ച BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയമാണ് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടത്. അതിനുള്ള പ്രധാന കാരണം കേരളത്തിൽ ആദ്യമായി ഒരു താമര വിരിഞ്ഞു എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം ഇപ്പോൾ വളരെ സജീവമാണ്. കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചതാണ്, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടിയതാണ്, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് വനിതാ വോട്ടർമാരുടേതാണ്. ഇങ്ങനെ പോകുന്നു ചർച്ചകൾ. അത് എന്തുമാകട്ടെ, ഇത് സുരേഷ് ഗോപിയുടെ നല്ല കാലമാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും. ഇതിനു മുൻപ് BJPയുടെ ഭരണകാലത്ത് കേരളത്തിൽ നിന്ന് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അൽഫോൻസ് കണ്ണന്താനം മന്ത്രിയായിരുന്നു, ഒ രാജഗോപാൽ മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ ഇപ്പോൾ മുരളീധരനും മന്ത്രിയായിരുന്നു. പക്ഷേ അവരാരും ക്യാബിനറ്റ് പദവിയുള്ളവരായിരുന്നില്ല. ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയാകുമ്പോഴാണ് കേരളത്തിന് പ്രയോജനകരമായിട്ട് തീരുക. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനം കേരളത്തിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാനാവുകയില്ല. പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, BJPയുടെ തന്നെ മുതിർന്ന നേതാക്കന്മാർ അവകാശവാദവുമായിട്ട് വരും. രണ്ട്, ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും വലിയ സമ്മർദ്ദം നല്ല വകുപ്പുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാകും. മാത്രവുമല്ല, സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറയുന്നയാളാണ്. അതിനു പുറമെ അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു മന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതും. അങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും കേരളത്തെ വലിയ പ്രതീക്ഷയോടെ കാണുന്ന BJP കേരളീയരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് തരക്കേടില്ലാത്ത ഒരു മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് നൽകാൻ ഇടയുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞത്, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സിനിമയാണ്, സിനിമ എൻ്റെ പാഷനാണ്. മാത്രവുമല്ല, ഏതാനും സിനിമകളിൽ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. 2 വർഷത്തേക്കെങ്കിലും അഭിനയം നിർബന്ധമായിട്ടും തുടരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം. അതേസമയം ജനങ്ങളെ സേവിക്കേണ്ടതുമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു 10 വകുപ്പുകളിൽ എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്വാധീനമുള്ള ഒരു പദവി നൽകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് നല്ല രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ടുള്ള ഒരു ആഗ്രഹ പ്രകടനമായിട്ടേ നമുക്ക് കരുതാനാവുകയുള്ളൂ. സുരേഷ് ഗോപി ഏതാണ്ട് 75,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് ജയിച്ചു വന്നു എങ്കിൽ പോലും അദ്ദേഹം കറതീർന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയാൻ കഴിയുമോ എന്ന് സംശയമാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയാണ്, കലാകാരനാണ്, അതിൽ ഉപരി നല്ല ഒരു ഉപകാരിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ മന്ത്രിക്കുപ്പായം എത്രത്തോളം അദ്ദേഹത്തിന് ഇണങ്ങുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, അദ്ദേഹം മറ്റ് മന്ത്രിമാരെ പോലെ ആകാനിടയില്ല. വ്യത്യസ്തനായ ഒരു മന്ത്രിയാകാനാണ് സാധ്യത. ചിലര് മന്ത്രിയാകുന്നത് അവർക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയുമാണ്. വേറെ ചിലര് മന്ത്രിയാകുന്നത് അവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. സുരേഷ് ഗോപിയുടെ ഇതുവരെയുള്ള ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അദ്ദേഹം ജനത്തിനു വേണ്ടി മന്ത്രി ആകാൻ സാധ്യതയുണ്ട് എന്നാണ്. അതിൽ അദ്ദേഹം വിജയിച്ചാൽ നല്ല രാഷ്ട്രീയക്കാരനായി അദ്ദേഹം മാറിക്കൊള്ളും. തൃശ്ശൂരിനെ സ്നേഹിക്കുന്ന സുരേഷ് ഗോപി ചോദിച്ചു വാങ്ങുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ചോദിച്ചു വാങ്ങുക മാത്രമല്ല, കലഹിച്ച് ഓഹരി വാങ്ങി ഈ നാടിന് നൽകും. കൈ അയച്ച് നൽകാൻ പ്രധാനമന്ത്രി മോദി സന്നദ്ധനാകാനും സാധ്യതയുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് 26-ൽ വരികയാണ്. കേരളത്തിൽ നിന്ന് ഏതാനും സീറ്റുകൾ ഉറപ്പാക്കണം. മാത്രവുമല്ല, തമിഴ്നാട്ടിലേക്ക് ഇതുവരെ എത്തി നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ സുരേഷ് ഗോപി വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ കഴിയണം. അതുപോലെ തന്നെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്, പുതുച്ചേരിയും ലക്ഷദ്വീപും. അവിടെയും പ്രതിനിധികളില്ല. സുരേഷ് ഗോപിയിലൂടെ ഈ പ്രദേശങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ അദ്ദേഹത്തിന് ഫണ്ട് നൽകാനുള്ള സാധ്യതയുണ്ട്. ജനം ആഗ്രഹിക്കുന്നത് ഫണ്ടാണ്. ഇവിടെ IIT വരികയോ എയിംസ് കൊണ്ടുവരികയോ മറ്റ് തൊഴിൽ സാധ്യതയുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുകയോ ചെയ്താൽ BJPക്ക് ഇവിടെ വേരുറപ്പിക്കാൻ സുരേഷ് ഗോപി ഉപകരണമായി തീരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.